Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ കുറച്ച് ബുട്ട ഡിസൈൻസ് ആണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫ്രെയിമിൽ ട്വൻറ്റി സിക്സ് ഡിസൈൻസ് ആയിട്ട് നമ്മളൊരു ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഓരോന്നിൻ്റെയും ഓരോ ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരത്തില്ല, ചിലർക്ക് ചിലതൊക്കെ മിസ്സാവും. ഇത് അങ്ങനെയല്ല, ഓർഡർ അനുസരിച്ച് നമ്മളൊരു ട്വൻറ്റി സിക്സ് ഡിസൈൻസ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പാർട്ട് വൺ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ട്വൻറ്റി സിക്സ് ഡിസൈൻസ് നമ്മളൊരു പാർട്ട് വൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പാർട്ട് ടു ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് കയറി കണ്ടു നോക്കും. ഇതിൽ എന്തൊക്കെ ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് ഓരോ ഷോർട്സിൻ്റെയും ഫ്രണ്ടിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷോർട്സ് എല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണോ ഇല്ലേന്നൊന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ബിഗിനറിന് അത്യാവശ്യം ചെയ്യേണ്ട എല്ലാ ഐറ്റംസും അതിൽ വരുന്നുണ്ട് കേട്ടോ. ബിഗിനേഴ്സ് കിറ്റ് ആവശ്യമായിട്ടുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് കണ്ടിട്ട് വരാവേ.
ഹായ് ഫ്രണ്ട്സ്, ഇതുപോലുള്ള റൗണ്ട് സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ചെയ്യാവേ. സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോൺ പെട്ടെന്ന് ഇളകി പോരുവേ. ഇതാ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് ഒരു പന്ത്രണ്ട് ഷുഗർ ബീഡ് വെച്ച് ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ കറക്റ്റ് ഫിക്സ് ആയിട്ടിരിക്കത്തുള്ളേ. അപ്പൊ ഇതുപോലെ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന്റെ നാല് സൈഡും ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ചെടുക്കാവേ. നാല് സൈഡും ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഗ്യാപ്പ് മനസ്സിലാവും കേട്ടോ. അതനുസരിച്ച് ബാക്കിയുള്ള ഭാഗവും കൂടെ ഫില്ല് ചെയ്തെടുക്കാം. നല്ലൊരു ഡിസൈനാണ്, ഓൾ ഓവർ ഡിസൈൻ കേട്ടോ. ബ്ലൗസിലോ നമുക്ക് ഷോളിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഹായ് ഫ്രണ്ട്സ്, ഇതുപോലുള്ള ട്രയാങ്കിൾ സ്റ്റോൺസും ചെറിയ ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചുള്ള ബുട്ട ഡിസൈനാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നോർമൽ ഫെവിക്രിലിന്റെ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്താലും മതി കേട്ടോ. സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ ഏത് ത്രെഡാണെന്ന്. നോർമൽ സ്വിംഗ് ത്രെഡും നീഡിൽ നമ്പർ ട്വൽവും ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് ഒരു സൈഡിൽ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഷുഗർ ബീഡും ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ട്രയാങ്കിൾ സ്റ്റോണിന്റെ മൂന്ന് സൈഡും ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിന്റെ സ്ലീവിലോ നെക്ക് ഡിസൈനിലോ കുട്ടികളുടെ ഫ്രോക്കിലോ ഷോൾഡർ ബോർഡറിലൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. നല്ലൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank.
ഹായ് ഫ്രണ്ട്സ്, റെക്ടാങ്കിൾ സ്റ്റോൺസും ഇതുപോലുള്ള റൗണ്ട് സ്റ്റോൺസും ഷുഗർ ബീഡ്സും വെച്ച് നല്ല സിമ്പിൾ ആയിട്ടൊരു വർക്ക് ചെയ്യാവേ. പിന്നെ നമുക്ക് ചെറിയ ഗോൾഡൻ ബീഡ്സും കൂടെ വേണം കേട്ടോ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സെന്ററിലായിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ട് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ മൂന്ന് ഷുഗർ ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡും വെച്ച് നാല് സൈഡായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുവാണ് വേണ്ടത്. മേളിലും താഴത്തും ഇതുപോലെ ചെയ്താൽ പിന്നെ രണ്ട് സൈഡിലൂടെ ചെയ്തെടുത്താൽ കറക്റ്റ് ആ ഗ്യാപ്പ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള റെക്ടാങ്കിൾ സ്റ്റോൺ ഇതിന്റെ ഗ്യാപ്പ് വരുന്ന നാല് സൈഡും ചെയ്തെടുക്കുവാണ് വേണ്ടത്. അവിടെ നമുക്ക് ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, സ്റ്റോൺ ഒട്ടിക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിന്റെ സ്ലീവിലോ സ്പ്രെഡിങ് വർക്കായിട്ടോ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. Hi friends, round സ്റ്റോൺസും ഷുഗർ ബീഡ്സും ചെറിയ ഗോൾഡൻ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന ഗ്ലൂ എന്ന് പറയുമ്പോൾ ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ. അപ്പോൾ സെന്ററിലായിട്ട് ഇതുപോലെ ഒരു സ്റ്റോൺ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ സ്റ്റോണിന് ചുറ്റുമായിട്ട് കറക്റ്റ് നമുക്ക് എത്ര ഷുഗർ ബീഡാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് ഇതുപോലെ റൗണ്ടിന് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ കറക്റ്റ് ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് റൗണ്ടിന് ചെയ്ത് ലോക്ക് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെറിയ ഗോൾഡൻ ബീഡ് ഈ റൗണ്ടിന് നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഇടയ്ക്ക് ലോക്കും ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈനോ ബ്ലൗസിന്റെ സ്ലീവിലോ കുട്ടികളുടെ ഫ്രോക്കിലോ നമ്മുടെ ഡ്രസ്സിന്റെ യോക്കേരിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അതോടെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, ഇന്നൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ഷുഗർ ബീഡ്സും സീക്വൻസും വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വർക്ക്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ നാല് ഷുഗർ ബീഡും ഒരു സീക്വൻസും വെച്ച് ഇതാ രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ മിഡിലായിട്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈനാണ്. ഡ്രസ്സിൻ്റെ യോക്ക് ഏരിയയിലോ രണ്ട് സ്ലീവിലോ നമ്മൾ ഷോൾ ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്യാനൊക്കെ നല്ലൊരു വർക്കാണ്. നമുക്കിതൊരു ബോർഡർ ഡിസൈനായിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, ഇതുപോലുള്ള ഡ്രോപ്പ് ബീഡും ഗോൾഡൻ ബീഡും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഇതുപോലൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എട്ട് ഡ്രോപ്പ് ബീഡ് വെച്ചിട്ട് ഇതുപോലൊരു ഫ്ലവർ ആണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ അല്ലെങ്കിൽ നമുക്ക് ദുപ്പട്ട ഡിസൈനായിട്ടോ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന വർക്ക് വെച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അത് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. കയറി ഒന്ന് കണ്ടു നോക്ക്. നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബാക്കി വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.
ഹായ് ഫ്രണ്ട്സ്, കുന്തൻ സ്റ്റോൺസും ഇതുപോലുള്ള ഗോൾഡൻ ബീഡ്സും റൈസ് ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ സെൻറ്ററിലായിട്ടൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് റൈസ് ബീഡ് ഇതുപോലെ നാല് സൈഡിലും വെച്ചെടുക്കുവാണ് വേണ്ടത്. മേളിലും താഴത്തുമായിട്ടും പിന്നെ രണ്ട് സൈഡിലും ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്ത് പോന്നാൽ പിന്നെ നമുക്ക് ഈ ബാക്കി വരുന്ന നാല് ഈ ഗ്യാപ്പിലുണ്ടല്ലോ ഈ നാല് ഭാഗത്ത് നമുക്ക് കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ബുട്ട ഡിസൈനാണ്. നമുക്ക് ഓൾ ഓവർ ഡിസൈനോ ബ്ലൗസിൻ്റെ സ്ലീവിലോ കുട്ടികളുടെ ഫ്രോക്കിലോ നമുക്ക് ഷോളിലൊരു സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു വർക്കാണ് കേട്ടോ. ഇത് ഒട്ടിക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഗ്ലൂ ഒട്ടിച്ച് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബാക്കി വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.
Hi friends, ഇതുപോലുള്ള സ്റ്റോൺസും സീക്വൻസും ഷുഗർ ബീഡും വെച്ച് നമുക്ക് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലെ മൂന്ന് ഷുഗർ ബീഡും ഒരു സീക്വൻസും ഇതുപോലെ രണ്ട് സൈഡും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മിഡിലൂടെ ഇങ്ങനെ ചെയ്തെടുക്കുവാണ് വേണ്ടത്. അപ്പോൾ ഈ സ്റ്റോണിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് നെക്ക് ഡിസൈനായിട്ടൊക്കെ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തതാണ്. കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.
Hi friends, നമുക്കിന്ന് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. റൈസ് ബീഡ്സും രണ്ട് ടൈപ്പ് ഗോൾഡൻ ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സെന്ററിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആറ് ഗോൾഡൻ ബീഡ് ഒന്നിടവിട്ട് ലോക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് രണ്ട് സൈസിൽ ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് നമുക്ക് താഴെ സ്റ്റെമ്മായിട്ട് വെച്ച് പോരുവാണ് വേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് റൈസ് ബീഡ് വെച്ച് രണ്ട് സൈഡും ലീഫായിട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ വർക്ക് വെച്ച് നമ്മളൊരു ബ്ലൗസ് ഡിസൈനും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you. Hi friends, നമുക്കിനി ഇതുപോലുള്ള സ്റ്റാർ ഷേപ്പിലുള്ള സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ളൊരു ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർ ഷേപ്പിന്റെ അഞ്ച് ഭാഗത്തും ദാ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് എടുക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ കേട്ടോ. ബ്ലൗസിന്റെ സ്ലീവിൽ നമുക്ക് സൽവാറിന്റെ യോക്കിലൊക്കെ നമുക്ക് സ്പ്രെഡിങ് വർക്കായിട്ട് ചെയ്യാം. നല്ലൊരു വർക്കാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ നമ്മൾ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് കിറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.
ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ രണ്ട് ടൈപ്സ് സ്റ്റോൺസും ഷുഗർ ബീഡ്സും ടു ബീഡ്സ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ സെന്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അവിടെ നമുക്ക് റൗണ്ട് സ്റ്റോൺ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നാല് ഭാഗത്തായിട്ടും ദാ ഇതുപോലെ ഓവൽ ഷേപ്പിലെ സ്റ്റോൺ ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നാല് സൈഡും ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വരുന്ന നാല് സൈഡും നമുക്കൊരു ട്യൂബ് ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിന്റെ സ്ലീവിലോ ചുരിദാറിലോ സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
Hi friends, ഇതുപോലുള്ള ട്രയാങ്കിൾ സ്റ്റോൺസും നോർമൽ ഗോൾഡൻ ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ട്രയാങ്കിൾ സ്റ്റോണിൻ്റെ മൂന്ന് സൈഡും ദാ ഇതുപോലെ മൂന്ന് ഗോൾഡൻ ബീഡ് വെച്ച് എടുക്കുവാണ് വേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് ചുരിദാറിൻ്റെ യോക്ക് ഏരിയയിലോ ദുപ്പട്ടയുടെ ബോർഡർ ഡിസൈനിലൊക്കെ നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈൻ കൂടെയാണ് കേട്ടോ ഇത്. അപ്പം വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ബിഗിനേഴ്സ് കിറ്റ് എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, ഇതുപോലുള്ള സ്ക്വയർ ടൈപ്പ് സ്റ്റോൺസും ഷുഗർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും വെച്ച് നല്ല സിമ്പിൾ ആയിട്ടുള്ള ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ സ്റ്റോൺ വെച്ച് എടുത്തേക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ മൂന്ന് ഷുഗർ ബീഡ് വെക്കുന്നുണ്ട്. താഴത്തായിട്ട് ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ചെടുക്കുന്നുണ്ട്. ബ്ലൗസിന്റെ സ്ലീവിൽ നമുക്ക് ഓൾ ഓവർ ഡിസൈൻ ആയിട്ടോ ഷോളിൽ ബോർഡർ ഡിസൈൻ ആയിട്ടൊക്കെ നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കയറി കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
Hi friends, നമുക്കിതിൻ്റെ സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ടു ബീഡ്സും സീക്വൻസും രണ്ട് ടൈപ്പ് ഗോൾഡൻ ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. നീഡിൽ നമ്പർ ട്വൽവും നോർമൽ സെയിം ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ചെറുതും വലുതുമായ ഗോൾഡൻ ബീഡ് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിൽ മൂന്ന് സൈഡിലായിട്ട് ഒരു ടു ബീഡും ഒരു ഗോൾഡൻ ബീഡും ഒരു സീക്വൻസും വെച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സിമ്പിൾ ബുട്ട ഡിസൈനാണ്. നമുക്കിതൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ ദുപ്പട്ടയുടെ ബോർഡർ ഡിസൈനായിട്ടോ സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you. Hi friends, ഇതുപോലുള്ള ട്രയാങ്കിൾ സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ടു ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാം. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ ട്രയാങ്കിൾ സ്റ്റോണിന്റെ മൂന്ന് സൈഡുമാണ് കേട്ടോ നമുക്ക് വർക്ക് കൊടുക്കേണ്ടത്. ഇതുപോലെ രണ്ട് ഗോൾഡൻ ബീഡ് രണ്ട് എൻഡിലായിട്ടും മിഡിലായിട്ട് ഒരു ടു ബീഡും വരുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക് വർക്ക് ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിന്റെ സ്ലീവിലോ സ്പ്രെഡിങ് വർക്കായിട്ടോ ദുപ്പട്ടയുടെ ബോർഡർ ഡിസൈൻ ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ നല്ലൊരു വർക്കാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
ഹായ് ഫ്രണ്ട്സ്, സ്ക്വയർ ടൈപ്പ് സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ ഓരോ സൈഡും ഇതുപോലെ നാല് ഷുഗർ ബീഡ് വീതം ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ നാല് ഷുഗർ ബീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗോൾഡൻ ബീഡ് ഇതിൻ്റെ സൈഡും ഇതുപോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് ബോർഡർ ഡിസൈനായിട്ടോ സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Hi friends, sugar ബീഡ്സും രണ്ട് ടൈപ്പ് ഗോൾഡൻ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ പത്ത് ഷുഗർ ബീഡ്സ് എടുത്ത് രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ലോക്ക് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ലോക്ക് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ താഴത്തായിട്ട് ചെറിയ ഗോൾഡൻ ബീഡ്സ് ഒരു ആറെണ്ണം എടുത്ത് നമുക്ക് ഇതുപോലെ ഒരു ഹാഫ് സർക്കിൾ പോലെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ലോക്ക് കൊടുത്ത് എടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ലോക്ക് കൊടുത്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴത്തായിട്ട് ഒരു ചെറിയ ഗോൾഡൻ ബീഡ്സും ഒരു ഷുഗർ ബീഡ്സും വെച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലായിട്ടും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓൾ ഓവർ ഡിസൈനായിട്ടോ ബ്ലൗസിൻ്റെ സ്ലീവിലോ നെക്ക് ഡിസൈനായിട്ടോ നമുക്ക് സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ ഇത് ചെയ്തെടുക്കാം. നല്ലൊരു വർക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.
Hi friends, golden ബീഡ്സും sugar ബീഡ്സും സീക്വൻസും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡ് ആദ്യം രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ പത്ത് ഷുഗർ ബീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ഒന്ന് ലോക്ക് കൂടെ കൊടുക്കണം കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് ഷുഗർ ബീഡും ഒരു സീക്വൻസും വീതം ഇതിന്റെ മേളിലായിട്ട് മൂന്ന് സൈഡും ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആയിട്ടോ ബ്ലൗസിന്റെ സ്ലീവിലോ നെക്ക് ഡിസൈൻ ആയിട്ടോ സ്പ്രെഡിങ് വർക്കായിട്ടോ ബോർഡർ ഡിസൈൻ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
Hi friends, ഇതുപോലുള്ള റെക്റ്റാങ്കിൾ സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും വെച്ചിട്ട് സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ ഇതാ ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ മേളിലും താഴത്തായിട്ട് ഗോൾഡൻ ബീഡാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതാ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ കേട്ടോ നമുക്ക് ഗോൾഡൻ ബീഡ് ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് ദുപ്പട്ട ഡിസൈനായിട്ടോ നെക്ക് ഡിസൈനായിട്ടൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.
ഹായ് ഫ്രണ്ട്സ്, ഇതുപോലുള്ള റൗണ്ട് സ്റ്റോൺസും ഗോൾഡൻ ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ റൗണ്ട് സ്റ്റോൺ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ പത്ത് ഷുഗർ ബീഡ് എടുത്ത് ഇടയ്ക്കൊന്ന് ലോക്ക് കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. ലോക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ വർക്ക് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലോക്ക് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷുഗർ ബീഡും ഗോൾഡൻ ബീഡും വെച്ച് നാല് സൈഡിലായിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അത് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ടത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാല് സൈഡ് ബാക്കി വരുന്ന ഈ ഗ്യാപ്പിൽ നമുക്കിതുപോലുള്ള റൗണ്ട് സ്റ്റോണാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ കേട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നമുക്ക് നെക്ക് ഡിസൈനായിട്ടൊക്കെ ഈ വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.
Hi friends, ഇതുപോലുള്ള സ്ക്വയർ ടൈപ്പ് സ്റ്റോൺസും ഷുഗർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും വെച്ചൊരു ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ സ്റ്റോണിൻ്റെ നാല് സൈഡും ഇതുപോലെ നാല് ഷുഗർ ബീഡ് വീതം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഈ സ്റ്റോണിൻ്റെ രണ്ട് സൈഡും മാത്രമേ നമ്മൾ താഴത്തെ വർക്ക് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഗോൾഡൻ ബീഡും ഒരു ഷുഗർ ബീഡും വെച്ച് ഇതുപോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നെക്ക് ഡിസൈനായിട്ടോ സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. നല്ലൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കിറ്റിൽ വരുന്നുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you. Hi friends, നമുക്കിതൊരു അടിപൊളി ബുട്ട വർക്ക് ചെയ്യാവേ. ലീഫ് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അതിനടുത്ത് ഇതുപോലുള്ള ഗോൾഡൻ കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സീക്വൻസും കൂടെ വേണം കേട്ടോ. പിന്നെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സീങ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാ ഇതുപോലെ ഒരു ലീഫിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഒരു സീക്വൻസ് വെക്കുക, പിന്നെ നാല് ഷുഗർ ബീഡ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ ഗോൾഡനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഡ്രസ്സിൽ ഏത് കളറാണോ ചേരുന്നത് ആ ബീഡ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഫസ്റ്റ് നാലെണ്ണം നമുക്ക് മിഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഒരു സീക്വൻസും നാല് ഗോൾഡൻ ബീഡും വെച്ച് നമുക്ക് ഈ ഒരു പാറ്റേൺ എവിടെയാണോ കംപ്ലീറ്റ് ആവുന്നത് അതുവരെ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. നമുക്ക് നെക്ക് ഡിസൈനായിട്ടോ സ്ലീവ് ഡിസൈനായിട്ടോ നമുക്ക് സ്പ്രെഡിങ് വർക്കായിട്ടൊക്കെ ഈ വർക്ക് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.
Hi friends, ഇന്ന് നമുക്ക് രണ്ട് ടൈപ്പ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ബുട്ട ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. ഓവൽ ഷേപ്പിലെ സ്റ്റോണും റൗണ്ട് ഷേപ്പിലെ സ്റ്റോണുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ റൗണ്ട് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ നാല് സൈഡും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാല് സൈഡാണ് കേട്ടോ ഈ സ്റ്റോൺ വെച്ച് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി വരുന്ന ഭാഗത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെ ഓവൽ ഷേപ്പിൽ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടാനായിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്.
പിന്നെ നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കേട്ടോ, നമ്മൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പെൻ ഏതാണെന്ന്. സ്റ്റോൺ പിക്കിംഗ് പെന്നാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് നല്ലൊരു ബ്ലൗസ് ഡിസൈനോ നെക്ക് ഡിസൈനോ ആയിട്ടൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് ഈ നമ്പറോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you. Hi friends, golden ബീഡ്സും sugar ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ കറക്റ്റ് സെൻറ്ററിലായിട്ടൊരു ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട്. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആറ് ഗോൾഡൻ ബീഡ് എടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ഒന്ന് ലോക്ക് കൂടെ കൊടുക്കണം കേട്ടോ. ലോക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ വർക്ക് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ രണ്ട് ഗോൾഡൻ ബീഡിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പിൽ നമുക്കൊരു ഷുഗർ ബീഡ് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമുക്കിതൊരു ഓൾ ഓവർ ഡിസൈനാട്ടോ, നെക്ക് ഡിസൈനാട്ടോ, ബ്ലൗസ് ഡിസൈനാട്ടോ, കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്ക്. പിന്നെ നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറോട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you. Hi, നമുക്കിന്ന് ഇതുപോലുള്ള ഡ്രോപ്പ് ബീഡും ഗോൾഡൻ ബീഡും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ നോർമൽ നീഡിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ്. നോർമൽ സ്വിംഗ് ത്രെഡ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലൊരു ഗോൾഡൻ ബീഡ് രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രോപ്പ് ബീഡ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ രണ്ട് സൈഡും ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മിഡിലായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ മേളിൽ ചെയ്തിരിക്കുന്ന അതുപോലെ തന്നെയാണ് നമുക്ക് താഴത്തും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഓൾ ഓവർ ഡിസൈൻ ആട്ടോ. ബ്ലൗസിൻ്റെ സ്ലീവിലോ നെക്ക് ഡിസൈൻ ആയിട്ടോ നമുക്ക് ഫ്രോക്കിലൊക്കെ ഈ വർക്ക് ചെയ്തെടുക്കാം. നല്ലൊരു വർക്കാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബിഗിനേഴ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിൽ വരുന്നുണ്ട്. ബിഗിനേഴ്സ് കിറ്റ് ആവശ്യമായിട്ടുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറോടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you. Hi friends, ഇതുപോലുള്ള സ്ക്വയർ ടൈപ്പ് സ്റ്റോൺസും ഷുഗർ ബീഡ്സും വെച്ചൊരു സിമ്പിൾ ബുട്ട ഡിസൈൻ ചെയ്യാവേ. അപ്പോൾ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റോൺ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന സ്റ്റോൺ ഗ്രീൻ കളറാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് ഏത് കളറാണോ കറക്റ്റ് മാച്ചായിട്ട് വരുന്നത് അത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോണിൻ്റെ നാല് സൈഡും ഇതാ ഇതുപോലെ മൂന്ന് ഷുഗർ ബീഡ് ട്രയാങ്കിൾ ഷേപ്പിന് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, ഓൾ ഓവർ ഡിസൈനായിട്ടോ. ബ്ലൗസ് ഡിസൈനിലോ സ്ലീവിലോ നെക്കിലോ നമുക്ക് എന്തിനു വേണമെങ്കിലും വർക്ക് ചെയ്തെടുക്കാം. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വർക്കെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ ബിഗിനേഴ്സ് കിറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബിഗിനറിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിൽ വരുന്നുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.